നമസ്കാരം. BHAGAVATHAM അധ്യായം 38. അപ്പോൾ BHAGAVATHAM ഏകദേശം കഴിയാറായി എന്ന് ഉദ്ദേശിക്കാനാണ് ഞാൻ പറഞ്ഞത്. ദരിദ്ര സമ്പന്ന പൂജ എന്ന ഒരു നാമത്തിലൊരു കഥ കിടക്കുന്നുണ്ട്, ഒരു ചെറിയൊരു കഥ. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിക്കുക. ആ കാലത്ത് മിഥിലയിലെ ശ്രുതിധരൻ എന്ന ഒരു സാധു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. വലിയ കൃഷ്ണഭക്തനായിരുന്നു കേട്ടോ അദ്ദേഹം. എപ്പോഴും സദാസമയവും ഭഗവാനെക്കുറിച്ചുള്ള ചിന്ത അത് മാത്രമായിരുന്നു ആ ബ്രാഹ്മണൻ്റെ അന്തരംഗത്തിൽ നിഴലാടിക്കൊണ്ടിരുന്നത്. ദ്വാരകാധിപതിയായിട്ട് വാഴുന്ന ലോകനാഥനെ ഒന്ന് കാണുക. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹത്തിന് അളവറ്റ ആഗ്രഹമാണ്. അത് മാത്രം വിചാരിച്ച് ജീവിക്കുകയായിരുന്നു ആ പാവം. പക്ഷെ എന്താ ഫലം? അദ്ദേഹം വളരെ അവശനാണ്. നടന്നു പോകാൻ അദ്ദേഹത്തിന് ശരീരബലമില്ല, നിർധനനാണ്, അവശനാണ്. ഇതൊക്കെയാണ് ശ്രുതിധരനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം അന്ന് മിഥില ഭരിച്ചുകൊണ്ടിരുന്നത് ബാഹുലാശ്വൻ എന്ന മഹാരാജാവാണ്. അദ്ദേഹവും അതേ ഒരു വലിയ കൃഷ്ണഭക്തൻ തന്നെയായിരുന്നു. വിഷ്ണു പൂജകളും വിഷ്ണു പ്രീതികരങ്ങളായിട്ടുള്ള സത്കർമ്മങ്ങളും അദ്ദേഹം നിത്യവും കൊട്ടാരത്തിൽ നടത്തിക്കൊണ്ടേയിരുന്നു. അപ്പോൾ തൻ്റെ സാന്നിധ്യത്തെ ആഗ്രഹിച്ച് സദാ തന്നെ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്ന രണ്ടു പേരാണ്. ആ രണ്ട് ഭക്തന്മാർക്കും ദർശനം നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് ഭഗവാൻ തീരുമാനിക്കുകയാണ്. അതനുസരിച്ച് ഒരു ദിവസം അദ്ദേഹം ശ്രീകൃഷ്ണൻ മിഥിലയിലേക്ക് പുറപ്പെട്ടു. മാർഗമധ്യേ മാമുനികളും മഹാബ്രാഹ്മണരും ഭക്തജനങ്ങളും ഒക്കെ അദ്ദേഹത്തെ അനുഗമിച്ചു. എവിടേക്കാണ് രമാപതിയുടെ എഴുന്നള്ളത്ത് എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഭഗവാനുള്ള സ്ഥലം പുണ്യസ്ഥലം, അത് കരുതി എല്ലാവരും കൂടെ ഇങ്ങനെ പുറപ്പെട്ടു എന്ന് മാത്രം, അല്ലാതെ ആർക്കും അറിഞ്ഞിട്ടൊന്നുമല്ല എങ്ങോട്ടാ പോണേന്ന്. അങ്ങനെ കൃഷ്ണൻ മിഥിലയിലെത്തിയ ഉടനെ ഭക്തനായിട്ടുള്ള ശ്രുതിധരനും മന്നവനായിട്ടുള്ള ബാഹുലാശ്വനും ആ വിവരം അറിഞ്ഞു. രണ്ടുപേരും ഒപ്പം അദ്ദേഹത്തെ എതിരേൽക്കാനായിട്ട് അവിടെ വന്നു. രാജാവ് രാജപദവിയോടും ശ്രുതിധരൻ ഹർഷപുളകിതനായിട്ട് തൻ്റെ നിർധന അവസ്ഥ അനുസരിച്ചുള്ള സ്ഥിതിയോടും കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അപ്പോൾ തൻ്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളണമെന്ന് രാജാവും തൻ്റെ ചെറു ഭവനത്തിലേക്ക് എഴുന്നള്ളണമെന്ന് ആ ബ്രാഹ്മണനും ഒരേ സമയം അദ്ദേഹത്തോട് അപേക്ഷിക്കുകയാണ്, ശ്രീകൃഷ്ണനോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയും, രാജാവേ, ഞാൻ അങ്ങയുടെ കൊട്ടാരത്തിലേക്കാണ് വരുന്നത്, അങ്ങ് മുമ്പേ നടക്കൂ എന്ന് ഭഗവാൻ അരുളി ചെയ്തപ്പോൾ രാജകൽപ്പനയനുസരിച്ച് ബഹുമാന സൂചകങ്ങളായിട്ടുള്ള എല്ലാം വെടി പടഹാദികളും ഒക്കെ മുഴങ്ങി കൃഷ്ണനും കൂടെയുള്ള ഭക്തവൃന്ദങ്ങളും ബാഹുലാശ്വൻ്റെ കൊട്ടാരത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്.
അപ്പോൾ ഭക്തവത്സലനായ ഭഗവാൻ രണ്ടുപേരെയും ഒപ്പം തൃപ്തിപ്പെടുത്തുവാനായിട്ട് അവരറിയാതെ തന്നെ രണ്ട് കൃഷ്ണരൂപം ധരിച്ചിട്ടാണ്. ഒരു കൃഷ്ണൻ രാജാവിൻ്റെ കൂടെ പുറപ്പെട്ടു. മറ്റേ കൃഷ്ണൻ നിരാശനായിട്ട് നിന്ന ശ്രുതിധരൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ബ്രാഹ്മണോത്തമ, വിഷമിക്കേണ്ട, അങ്ങയുടെ ഗൃഹത്തിലേക്കാണ് ഞാൻ വരുന്നത്, നടക്കൂ, നമുക്ക് പോകാം. അങ്ങനെ ആനന്ദ നിർദ്ധരിയിൽ ആറാടിയിട്ട് ആ ബ്രാഹ്മണൻ ഭഗവാനെ വീണ്ടും വീണ്ടും തൊഴുതുകൊണ്ട് തൻ്റെ ഗൃഹത്തിലേക്ക് ഭക്തിപൂർവം ആനയിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്തജനങ്ങളും മുനിവൃന്ദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ പ്രവേശിച്ച ശ്രീപതിയെയും ഭക്തജനങ്ങളെയും ആ ബ്രാഹ്മണൻ ഹർഷാശ്രുക്കളോടും ഭക്തിയോടും കൂടി എതിരേറ്റു സ്വീകരിച്ച് ദണ്ഡനമസ്കാരങ്ങളൊക്കെ ചെയ്തു. പാവനമായ പീഠത്തിലെ ഭഗവാനെ ഇരുത്തി അദ്ദേഹത്തിൻ്റെ കഴൽ മലരുകളെ പാദങ്ങളെ കഴുകി ആ തീർത്ഥം പാനം ചെയ്തു. പുഷ്പങ്ങൾ കൊണ്ട് അർപ്പിച്ച് ശ്രീവത്സാങ്കിത തിരുമാറിൽ സുഗന്ധപുഷ്പങ്ങളൊക്കെ അണിയിച്ച് ആ ബ്രാഹ്മണൻ അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. ഭക്തി ലഹരിയിൽ മുഴുകി ആനന്ദ നൃത്തം ചെയ്യുകയാണ് അദ്ദേഹം. അങ്ങനെ സന്തുഷ്ടനായിട്ട് ഭവിച്ച സർവാന്തര്യാമിയായിട്ടുള്ള ചെന്താമരക്കണ്ണൻ ബ്രാഹ്മണനെ അടുത്ത് വിളിച്ച് നിർത്തി തലോടിക്കൊണ്ട് പറഞ്ഞു, വിപ്രോത്തമ, എനിക്ക് ഏറ്റവും ഹിതകരമായിട്ടുള്ള പൂജ നൽകിയിരിക്കുന്നതിനാൽ ഞാൻ സന്തുഷ്ടനായി അങ്ങയ്ക്ക് വേണ്ട അനുഗ്രഹങ്ങളൊക്കെ ദാനം ചെയ്യുകയാണ്. ജീവിത അന്ത്യത്തിൽ അങ്ങേക്ക് സായുജ്യവും സിദ്ധിക്കും. ഭക്തോത്തമ, ധനാഢ്യൻ്റെ ആർഭാടപൂർവകമായ പൂജയേക്കാൾ ധനഹീനൻ്റെ നിഷ്കളങ്കത, ഭക്തിയോടുകൂടിയ നിഷ്കളങ്കമായ ലളിത പൂജയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഭക്തന് മന്ത്രമോ തന്ത്രമോ ഒന്നും ആവശ്യമില്ല. ഒരു തുള്ളി ജലം കൊണ്ടോ ഒരു പുഷ്പദളം കൊണ്ടോ എന്നെ പൂജിച്ചാലും ഞാൻ സംതൃപ്തനാകും. അപ്പോൾ എവനാണോ സർവവും ഞാനായിട്ട് കാണുന്നത് അവനാണ് എൻ്റെ ഭക്തൻ എന്ന് പറയാണ് ഭഗവാൻ. ഭക്തൻ എന്നെ വിളിച്ചാൽ അവൻ്റെ വിളിപ്പുറത്ത് ഞാൻ ചെല്ലും, അവൻ്റെ ദാസനായിട്ട് ഞാൻ പെരുമാറും. ആര് എന്നെ ഏത് രൂപത്തിൽ ധ്യാനിച്ചാലും ഞാൻ അവർക്ക് പ്രത്യക്ഷപ്പെടും. എനിക്ക് പ്രത്യേകമായിട്ട് രൂപമൊന്നുമില്ല. എൻ്റെ ഭക്തന്മാരെ പൂജിക്കുന്നതും എന്നെ പൂജിക്കുന്നതിന് തുല്യമാണ്. എന്നോട് കൂടിയുള്ള ഈ മാമുനികളെയും ബ്രാഹ്മണരെയും ഒക്കെ അങ്ങ് യഥോചിതം പൂജിച്ചിരിക്കുന്നുല്ലോ, അതിനാൽ ഞാൻ വളരെ സംതൃപ്തനായിരിക്കുന്നു. അങ്ങനെ ഉപദേശിച്ചിട്ട് ഭഗവാൻ ആ ബ്രാഹ്മണ ഗൃഹത്തിൽ നിന്ന് യാത്ര തിരിച്ചു. രാജകൊട്ടാരത്തിലെ പൂജകളും അദ്ദേഹം സന്തോഷപൂർവ്വം സ്വീകരിച്ചു. മന്നവേന്ദ്രനും ആ രാജാവിനും അതേ മഹത്തായ ഉപദേശങ്ങളൊക്കെ നൽകി. അങ്ങനെ ദരിദ്രനെയും ധനവാനെയും ഒരുപോലെ ദയാവാരിധിയായിട്ടുള്ള ഭഗവാൻ ദീനവത്സലൻ പരിഗണിച്ച ഒരു കഥ ഭാഗവതത്തിലുണ്ട്. അത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.